വിവിധ ജില്ലകളിൽ ഇപ്പോൾ കെടെറ്റ് സർട്ടിഫിക്കറ്റ് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി ആലപ്പുഴ ജില്ലയുടേതാണ്. കെടെറ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിലെ വിജയികളുടെ കെടെറ്റ് സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി ആലപ്പുഴ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. വിജയികൾ എല്ലാവിധ അസൽ രേഖകളുമായിട്ട് ഹാജരാവേണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഹാജരാക്കേണ്ടതാണെന്നും അറിയിക്കുന്നു. അടുത്തതായി ചാവക്കാടാണ്. കെടെറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ എല്ലാ കാറ്റഗറികളുടെയും വിജയികളുടെ കെടെറ്റ് സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെ ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കും. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ പരിധിയിൽ പരീക്ഷ എഴുതി വിജയിച്ച വിദ്യാർത്ഥികൾ എല്ലാവിധ രേഖകളുമായി ഹാജരാവേണ്ടതാണ്. ഇത് പ്രകാരം കാറ്റഗറി ഒന്ന്, നാല് എന്നിവയുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിമൂന്നിനും കാറ്റഗറി രണ്ടിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിനാലിനും കാറ്റഗറി മൂന്ന്, അഞ്ച് എന്നിവയുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിയഞ്ചിനും നടക്കുന്നതാണ്. അടുത്തത് കോട്ടയം കാഞ്ഞിരപ്പള്ളി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽ പരീക്ഷ എഴുതി വിജയിച്ച വിജയികളുടെ അസൽ സർട്ടിഫിക്കറ്റ് പരിശോധന മുപ്പത് വരെ നടക്കും. അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ പരീക്ഷ എഴുതി വിജയിച്ച് പക്ഷേ ഇതുവരെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കാത്തവർക്കും ഇത്തവണ ഈ സർട്ടിഫിക്കറ്റ് പരിശോധനാ വേളയിൽ അവസരം നൽകുന്നതാണ്. വിജയികൾ എല്ലാവിധ രേഖകളുമായി ഹാജരാകണം. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നടന്ന കെടെറ്റ് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് പരിശോധന കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടക്കുന്നുണ്ട്. വിജയികൾ എല്ലാവിധ രേഖകളുമായി ഹാജരാവേണം. പത്തൊമ്പതിന് രാവിലെ കാറ്റഗറി ഒന്നും ഉച്ചയ്ക്ക് ശേഷം കാറ്റഗറി രണ്ടും ഇരുപതിന് രാവിലെ കാറ്റഗറി മൂന്നും ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം കാറ്റഗറി നാലും ആണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്. കെടെറ്റ് ഏപ്രിൽ പരീക്ഷയിൽ വണ്ടൂർ വിദ്യാഭ്യാസ പരിധിയിലെ വിജയികളുടെ കെടെറ്റ് സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നടക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ചിന് കാറ്റഗറി ഒന്ന്, രണ്ട്, ഇരുപത്തിയാറിന് കാറ്റഗറി മൂന്ന്, നാല് എന്നിവയുടെയും സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നതാണ്. കോഴിക്കോട് വിദ്യാഭ്യാസ ജില്ലയുടെ KTET certificate verification September പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്നതാണ്. സെപ്റ്റംബർ പത്തൊമ്പതിന് കാറ്റഗറി ഒന്നിനും ഇരുപതിന് കാറ്റഗറി രണ്ടിനും ഇരുപത്തിമൂന്നിന് കാറ്റഗറി മൂന്നിനും ഇരുപത്തിനാലിന് കേട്ടറ്റ് കാറ്റഗറി നാലിനുമാണ് വേരിഫിക്കേഷൻ നടക്കുന്നത്. രാവിലെ പത്ത് മുപ്പത് മുതൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് ആണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാവേണ്ടതാണ്. അടുത്തത് തൃശൂർ വിദ്യാഭ്യാസ ജില്ലയുടേതാണ്. കേട്ടറ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയികളുടെ കേട്ടറ്റ് സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി തൃശൂർ ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിൽ പ്രവർത്തിക്കുന്ന തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് രാവിലെ പതിനൊന്ന് മുതൽ നാല് മുപ്പത് വരെ നടക്കുന്നതാണ്. വിദ്യാർത്ഥികൾ അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി ഹാജരാവേണ്ടതാണ്. ഇരുപത്തിമൂന്നിന് കാറ്റഗറി ഒന്നിനും ഇരുപത്തിനാലിന് കാറ്റഗറി രണ്ടിനും ഇരുപത്തിയഞ്ചിന് കാറ്റഗറി മൂന്നിനും ഇരുപത്തിയാറാം തീയതി കാറ്റഗറി നാലിനുമാണ് സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത്. കേട്ടറ്റ് സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാവുന്ന രീതിയിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ.